पाने की चाहत में खो गया, ख्वाबों के हाथों से दिल।
എന്താ വാസോട്ട വണ്ടിമ്മക്ക് നോക്കിക്കണോ? എന്താ കാർ എടുക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ?
നമുക്കൊന്നുള്ള കപ്പാസിറ്റി.
എന്തിനാ വാസോട്ട കപ്പാസിറ്റി? നമ്മളെ അലനല്ലൂരിൽ വെറുതൊരു വണ്ടി കൊടുക്കല്ലേ?
അതിപ്പോ എവിടെ മാനെ?
ചേട്ടാ, കാഞ്ഞിരമ്പാറ മുതൽ ഭീമനാട് വരെയുള്ള ഏത് കടയിൽ നിന്നും 500 രൂപന്റെ മുകളിൽ സാധനം വാങ്ങുമ്പോൾ ഒരു കൂപ്പൺ ലഭിക്കും.
എന്താ സംഭവം?
കൂപ്പൺ അടിച്ചാ കാറ് കിട്ടും.
പോരി, നമുക്കൊരു ഷർട്ട് എടുക്കാം.
உசிரே நீதானே, நீதானே, நிழலாவும் கூட நானே எதுவும்.
എല്ലാരും അടിച്ചു കയറി വാ.
കേരള വ്യാപാരി വ്യവസായി അലനല്ലൂർ യൂണിറ്റ് അണിയിച്ചൊരുക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവൽ 2K24-ന്റെ വ്യാപാര മഹോത്സവത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
കാഞ്ഞിരമ്പാറ മുതൽ ഭീമനാട് വരെയുള്ള ഏത് കടയിൽ നിന്നും
500 രൂപക്ക് മുകളിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സമ്മാന കൂപ്പൺ ചോദിച്ചു വാങ്ങുക. ബമ്പർ സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് മാരുതി സുസുക്കിയുടെ ന്യൂ മോഡൽ ഇഗ്നിസ് കാറാണ്. കൂടാതെ നിരവധി സമ്മാനങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. അപ്പൊ മറക്കണ്ട, ഈ ബമ്പർ സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് ഈ വരുന്ന സെപ്റ്റംബർ 29-ന് നടക്കുകയാണ്.
పిల్లగా వెంకటేష్ చూడకపోతుంటవా?